മഹാത്മാക്കൾ ജീവിതത്തിലേറെ അള്ളാഹുമായി അടുക്കുന്നതും അള്ളാഹുവിന് വേണ്ടി ജീവിക്കുന്നതും അവരുടെ വഫാത്തിന് ശേഷമാണ്. എന്നാൽ ആ അവസ്ഥ ജീവിതത്തിൽ തന്നെ അവർക്ക് അള്ളാഹു തആല നൽകിക്കൂടെ? എന്തിന് മരിപ്പിക്കുന്നു എന്ന് നാം ചോദിക്കുമ്പോൾ അതിൻ്റെ രഹസ്യം അള്ളാഹുവേ അറിയൂ. ഖുദ്സിയായ ഹദീസിൽ അള്ളാഹു തആല പറയുന്നത് നമുക്കറിയാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നു, മാ തറദ്ദത്തു അന ഫീ ഷൈഇൻ അന ഫായിലുഹു തറദ്ദുദി അൻ നഫ്സിൽ മുഅ്മിൻ യക്റഹുൽ മൗത വ അന ഉരീദു മസാഅതഹു വലാ ബുദ്ദ ലഹു മിൻ. ഈ ഖുദ്സിയായ ദൈവികമായ വചനത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ധരിക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ആരാണ് ഒരു മഹാത്മാവ് എന്ന്, ഒരു മഹാത്മാവിനെ അള്ളാഹു എങ്ങനെ കാണുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു ഭാഷയിൽ അള്ളാഹു തആല പറയുകയാണ്, ഞാൻ ചെയ്യേണ്ട ഒരു കാര്യത്തിലും എനിക്ക് ചെയ്യണമോ ചെയ്യണ്ടയോ എന്നൊരു സംശയം ഉണ്ടായിട്ടില്ല. അത് നമ്മെ അപേക്ഷിച്ച് പറയാണ്, ഞാൻ ചെയ്യേണ്ട ഒരു കാര്യത്തിലും ചെയ്യണമോ ചെയ്യണ്ടയോ എന്നൊരു സംശയം എനിക്കുണ്ടായിട്ടില്ല, ഒരു ശരിയായ വിശ്വാസിയെ മരിപ്പിക്കുന്ന കാര്യത്തിലല്ലാതെ. ഒരു പൂർണ്ണ മൂമിനായ മനുഷ്യനെ മരിപ്പിക്കുന്ന കാര്യത്തിലല്ലാതെ ചെയ്യണോ ചെയ്യണ്ടേ എന്ന് സംശയം എനിക്കുണ്ടായിട്ടില്ല. അതായത് അദ്ദേഹത്തെ മരിപ്പിക്കണോ മരിപ്പിക്കണ്ടേ? മരിപ്പിച്ചാലും അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ജീവിച്ചാലും അങ്ങനെ തന്നെയാണ്. പിന്നെ അദ്ദേഹത്തെ മരിപ്പിക്കണോ മരിപ്പിക്കണ്ടേ എന്നൊരു സംശയം ഇക്കാര്യത്തിലല്ലാതെ എനിക്കുണ്ടായിട്ടില്ല എന്ന് നമ്മെ മനസ്സിലാക്കാനായി, നമുക്കാണല്ലോ സംശയങ്ങളൊക്കെ, നമ്മെ മനസ്സിലാക്കാനായി അള്ളാഹു തആല പറയുകയാണ്. ബുഖാരിയും മുസ്ലിമും ഒക്കെ ഉദ്ധരിക്കുന്ന സഹീഹായ ഹദീസാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മഹാത്മാക്കളെ സംബന്ധിച്ചിടത്തോളം മരണം അത് അള്ളാഹുവിൻ്റെ ഒരു നിയമമാണ്. അതിൻ്റെ രഹസ്യം അള്ളാഹു തആലാക്ക് മാത്രമേ അറിയുകയുള്ളൂ. എന്നാൽ അവരുടെ ഭൗതിക ജീവിതവും അതിനുശേഷമുള്ള ജീവിതവുമെല്ലാം എന്ന് വേണ്ട, ഭൗതിക ജീവിതത്തിലുപരി അവരുടെ വഫാത്തിന് ശേഷം അവർ ഈ രാജ്യത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
പരിശുദ്ധ ഖുർആൻ ഇക്കാര്യം വളരെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയതാണ്. ഇക്കൂട്ടത്തിലാണ് ബഹുമാനപ്പെട്ട നമ്മുടെ ഉസ്താദ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും അദ്ദേഹത്തിന്റെ ജീവിതകാലത്തോ അദ്ദേഹത്തിന്റെ വഫാത്തിന് ശേഷമോ നമുക്കാർക്കുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ട ഒരു നല്ല മനുഷ്യൻ, നല്ല മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മതി. വലിയ സൂഫി, വലിയ പണ്ഡിതൻ എന്നൊന്നും പറയണ്ട, നല്ല മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അതെല്ലാം എല്ലാമായി. അത് ബഹുമാനപ്പെട്ട ശൈഖുന അവറുകളാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് എന്നേക്കാളേറെ നിങ്ങൾക്കറിയാം. ഏറ്റവും വലിയ മത ഭൗതിക വിദ്യാഭ്യാസ പ്രവർത്തനം ആധുനിക ലോകത്ത് അദ്ദേഹം നേതൃത്വം നൽകി കാഴ്ചവെച്ചു എന്നുള്ളത് ആരേക്കാളും, ഏത് സൂഫിയേക്കാളും, ഏത് പണ്ഡിതനേക്കാളും അദ്ദേഹത്തിന്റെ മഹത്വം ഉയർത്തി കാണിക്കുന്നതാണ്. ഗൾഫിനെ സംബന്ധിച്ചറിയാം, നമുക്കറിയാം, ഗൾഫിലൊരു കാലത്ത് സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ കുറെ സുന്നത്ത് ജമാഅത്തിന്റെ ശത്രുക്കൾ, പ്രത്യേകിച്ച് ആ ഭാഗത്തുള്ള ചില ഭരണാധിപന്മാരുടെ സ്വാധീനമെല്ലാം ഉപയോഗിച്ച് സുന്നത്ത് ജമാഅത്തിനെതിരായ നീക്കങ്ങളായിരുന്നു. അവിടെയാണ് Al Ain Sunni youth centre, Sunni youth centre എന്ന പേര് പറഞ്ഞുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുകള് വലിയ വിദ്യാഭ്യാസ സ്ഥാപനം സംവിധാനിച്ചു. ഉസ്താദ് അവരുകൾ പറയുമ്പോൾ ആ പ്രവർത്തന രംഗത്ത് നമ്മുടെ തങ്ങൾ അവർകൾ, അതുപോലെ നമ്മുടെ മൊയ്തീൻ ഹാജി അവർകൾ, ഇങ്ങനെ ഒരുപാട് ആളുകൾ തങ്ങളുടെ ഖലീഫമാരായി തന്നെ എന്ന് പറയാൻ അവിടെ പ്രവർത്തിച്ചിരുന്നു. അവിടുത്തെ പ്രവർത്തനം, പിന്നെ ഇവിടെ വന്നിട്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ ആ മരവട്ടത്തുള്ള പ്രവർത്തനം, ഗൈസ്വാലി, റഹ്മത്ത് നഗർ, ഇവിടെയുള്ള പ്രവർത്തനം, ഇതെല്ലാം നാം കൂട്ടി വായിക്കുമ്പോൾ ഇതുപോലൊരാളെ നമുക്ക് കാണാൻ സാധ്യമല്ല എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും.